പായം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാരമ്പര്യ കലകളുടെ അവതരണവും പട്ടികവർഗ കലാമേളയും കല്ലുമുട്ടി ഷോപ്പിംഗ് കോംപ്ലക്സ് ഓഡിറ്റോറിയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു. പായം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാരമ്പര്യ കലകളുടെ അവതരണവും പട്ടികവർഗ കലാമേള ദ്രുതതാളം എങ്കൾ കനവ് കല്ലുമുട്ടി ഷോപ്പിംഗ് കോംപ്ലക്സ് ഓഡിറ്റോറിയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി പ്രമീള, മുജീബ് കുഞ്ഞിക്കണ്ടി, ഭരണസമിതി അംഗങ്ങളായ P V Ramadevi, Shaijan Jacob, Anil M Krishnan, Biju Kongadan, Preetha Gangadharan, Pankajakshi, Surya Vinod, Shijina Dineshan, P Sajid, Peratta L P school headmaster Aravindakshan master എന്നിവർ സംസാരിച്ചു. വിവിധ ഊരുകൂട്ടങ്ങളിൽ നിന്ന് എത്തിയ കലാകാരന്മാർ കലാപരിപാടികൾ അവതരിപ്പിച്ച് അരങ്ങുണർത്തി.